എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതേ, നമ്മുടെ വീട്ടിലൊരു മോഷണം നടക്കുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം നടക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ നടക്കാതിരിക്കട്ടെ. അപ്പൊ അത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു കാര്യം ആ സ്പോട്ടിൽ അറിയാൻ കഴിയണം, അല്ലെ? അത് നടന്ന് കഴിഞ്ഞിട്ട് അറിയുന്നതല്ല. പല ആളുകളും നമുക്ക് വീട്ടിലെ എൻ്റെ വീട്ടിലെ പല സാധനങ്ങൾ കാണാനില്ല, സി സി ടി വിയിൽ നോക്കണം, ഞങ്ങളൊക്കെ വിളിക്കാറുണ്ട്, നിങ്ങൾ നോക്കി തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മളത് ഇരുന്ന് നോക്കി ആ ഒരു കൃത്യം കണ്ടുപിടിച്ച് അത് പോലീസിന് കംപ്ലൈന്റ് ചെയ്ത് അതിന്റെ അത് റിക്കവർ ചെയ്ത് എടുക്കുമ്പോഴേക്കും ഒരുപാട് ദിവസങ്ങളും സമയങ്ങളും പിടിക്കും. പക്ഷെ അതിന് മുന്നോടിയായിട്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരു സാധനം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളെ മൊബൈൽ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണം, അല്ലെ? ഇപ്പോ പല ക്യാമറകൾക്കും ബേസിക്കായിട്ട് വരുന്ന I P ക്യാമറകൾക്കെല്ലാം തന്നെ ഹ്യൂമൻ വെഹിക്കിൾ ഡിറ്റക്ഷൻ എല്ലാം തന്നെ ഉണ്ട്. അപ്പൊ ഹ്യൂമൻ വെഹിക്കിൾ ഡിറ്റക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. പക്ഷെ നിങ്ങളുടെ വീട്ടിലൊരു സാധനം ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഡിറ്റക്ഷൻ കിട്ടണം. അതിന് ഒബ്ജക്ട് റിമൂവൽ ഡിറ്റക്ഷൻ എന്നൊരു ഫംഗ്ഷൻ ഇപ്പൊ ടി പി ലിങ്ക് എന്നുള്ള ബ്രാൻഡിൽ നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ക്യാമറ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ടി പി ലിങ്കിന്റെ എ I function inbuilt ആയിട്ട് വരുന്നത് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെ four M P camera just ഒന്ന് പരിചയപ്പെടുത്തരാം. അത് നിങ്ങൾക്ക് എങ്ങനെ യൂസ്ഫുൾ ആവുമെന്ന് നിങ്ങൾക്ക് നോക്കാം. ഇതിന്റെ പാക്കിങ്ങിനെ കുറിച്ചും ഇതിന്റെ ഹൗസിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരു മുന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്താണ്. അപ്പൊ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ഇതാണ് ടി പി ലിങ്കിന്റെ four mega pixel camera with A I. എങ്ങനെയാണ് എ ഐ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞുതരാം. ഫോർ എൽ ഇ ഡിസ് ഉണ്ട്. ഇതിന്റെ മുകളിൽ കാണുന്ന രണ്ട് എൽ ഇ ഡിസ് അര I R L E Ds ആണ്. അതുപോലെ താഴെ കാണുന്ന രണ്ടെണ്ണം white L E D flash light ആണ്. അപ്പൊ ഇത് ഈ ഒരു ഹൈബ്രിഡ് ക്യാമറ ആയിട്ട് അത് വർക്ക് ചെയ്യുന്നു. Four mega pixel I P camera hybrid ക്യാമറയാണ്. ഹൈബ്രിഡ് ക്യാമറ മീൻസ് നൈറ്റിൽ നമുക്കിത് കളറാക്കിയിട്ടും വർക്ക് ചെയ്യാൻ പറ്റും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള I R ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നൈറ്റ് ഈ ക്യാമറ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, കളറാക്കിയിട്ടും കാണാൻ പറ്റും. അതാണ് ഹൈബ്രിഡ് ക്യാമറാസ്. ആരെങ്കിലും നമ്മുടെ വീടിന്റെ ഫ്രണ്ട് പെട്ടെന്ന് നൈറ്റ് ആരെങ്കിലും ഇതിന്റെ ഫ്രണ്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ കൂടെ ക്രോസ് ചെയ്യുമ്പോൾ ആ ക്രോസ് ചെയ്യുന്ന ആളെ പെട്ടെന്ന് തന്നെ ഫ്ലാഷ് ചെയ്തിട്ട് ക്യാമറ കളറാക്കി കാണിക്കും. അപ്പൊ കുറച്ചും കൂടി ആ വിഷ്വൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് അയാളുടെ ഫേസ് കാണാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരു മോഡലിലേക്ക് ഇത് മാറ്റാം. അല്ലെങ്കിൽ ഫുൾ ടൈം കളറാക്കിയിട്ടും ഈ ക്യാമറ, കാരണം ഹൈബ്രിഡ് ക്യാമറ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇൻബിൽഡ് മൈക്ക് ഉണ്ട്, നല്ല മൈക്കാണ്, നല്ല ക്വാളിറ്റിയുള്ള മൈക്ക്. ഇത് ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് ആണ്, ഇന്ത്യയിൽ മാത്രം വിൽക്കുന്ന പ്രൊഡക്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ മൈക്കും നല്ല ക്വാളിറ്റിയുള്ള മൈക്കാണ്. പിന്നെ ഇപ്പോൾ ഇത് സെമി മെറ്റൽ രീതിയിലാണ് ക്യാമറ വന്നിട്ടുള്ളത്. അത് കുറച്ച് ഔട്ട്ഡോർ കുറച്ച് പ്ലാസ്റ്റിക്കും അത് ഇൻബിൽഡ് ആയിട്ട് കുറച്ച് മെറ്റലും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഹൗസിംഗ് വരുന്നുണ്ട്. പണ്ടത്തെ മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ക്യാമറ റൊട്ടേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതിൽ റൊട്ടേഷൻ ചെയ്യാൻ ഫംഗ്ഷൻ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, ഏതാ ഇന്ത്യയിൽ ഇപ്പോൾ വന്ന പുതിയ മോഡലിന്. പിന്നെ അതേപോലെ മൈക്രോ എസ് ഡി കാർഡ് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. എസ് ഡി കാർഡ് ഇടാൻ പറ്റുന്ന സ്പീക്കർ ഉണ്ട്.
എന്തിനാണ് സ്പീക്കർ വെച്ചത്? നമുക്ക് സംസാരിക്കാൻ, ഒന്ന് സംസാരിക്കാൻ ഉപയോഗം പറ്റും. പിന്നെ അലാറാണ് മെയിൻ ആയിട്ടുള്ള യൂസേജ്. അതായത് നമുക്ക് ഔട്ട്ഡോർ പെട്ടെന്ന് ഒരാൾ നമ്മുടെ ഒരു രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മുടെ വീടിന്റെ പുറത്ത് ഒരാൾ നിൽക്കണം, അല്ലെങ്കിൽ ഓഫീസിന്റെ പുറത്ത് ഇന്നൊരു ഏരിയയിൽ ഒരാൾ കയറാൻ പറ്റാത്തൊരു ഏരിയയാണ്, ആ ഏരിയ ഒരാൾ വന്നു കഴിഞ്ഞാൽ അലാറം അടിക്കണം വിചാരിക്കുക. അപ്പൊ നമുക്ക് രാത്രി ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മുടെ ഈ ക്യാമറയുടെ ഫ്രണ്ടിലൂടെ ആരൊക്കെ കടന്നു പോയാലും അവിടെ അലാറം അടിക്കും, നല്ല രീതിയിൽ അലാറം അടിക്കും. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒബ്ജക്ട് റിമൂവൽ ഡിറ്റക്ഷൻ ആണ്. ഒരാൾ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലോ നമ്മുടെ ഓഫീസിലോ സാധനം വെച്ചത് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അലാറം വേണം. അത് രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ സമയം വെച്ച് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും, ഏരിയ സെലക്ട് ചെയ്യാനും പറ്റും. ഇപ്പൊ ഇന്നൊരു ഏരിയയിലെ ഒരു സാധനത്തിനെ മാത്രം മാർക്ക് ചെയ്തുകൊണ്ട് ആ സാധനം ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം, വേണ്ടേ? അപ്പൊ ആ ഫംഗ്ഷനാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ക്യാമറ നമ്മൾ പുറത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പുറത്തൊരു ബോക്സ് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഈ ബോക്സ് ആരെങ്കിലും എടുത്ത് നമുക്ക് നോട്ടിഫിക്കേഷൻ വരണം. ആ ഈ ബോക്സിനെ ഞാൻ മാർക്ക് ചെയ്ത് ഞാൻ എങ്ങനെയാ ചെയ്യുന്നത് കാണിച്ചു തരാം. സെറ്റിങ്സിൽ പോവാ, ഡിറ്റക്ഷനിൽ പോവാ. ഇതിൽ കണ്ടില്ലേ വൈക്ക് ഹ്യൂമൻ ഡിറ്റക്ഷൻ ഉണ്ട്, വെഹിക്കിൾ ഡിറ്റക്ഷൻ ഉണ്ട്. ഇതെല്ലാം ഓൺ ആയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ലൈൻ ക്രോസിംഗ് ഉണ്ട്, ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ ഉണ്ട്, അതുപോലെ റീജിയൻ എൻട്രൻസ് ഡിറ്റക്ഷൻ ഉണ്ട്, എക്സിറ്റ് ഉണ്ട്, പിന്നെ ഒബ്ജക്ട് അബൻഡഡ് റിമൂവൽ ഡിറ്റക്ഷൻ. അപ്പോൾ അപ്പോൾ ഈ ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമഗ്രികളെ ക്യാമറ ഒബ്സർവ് ചെയ്യുകയും ആ സാധനങ്ങൾ അവിടുന്ന് റിമൂവ് ആകുമ്പോൾ നമുക്ക് കിട്ടും. നമുക്ക് സൗണ്ട് അലാറം കൂടി വെക്കാം അല്ലെ? സൗണ്ട് അലാറം കൂടി വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അലാറം അടക്കം അടിക്കും. ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കണ്ടോ, സെറ്റ് ഡിറ്റക്ഷൻ ഏരിയ, ഞാനത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഡിറ്റക്ഷൻ ഇപ്പൊ നമ്മളൊരു ഐറ്റത്തിനാണെങ്കിൽ ഐറ്റത്തിന് മാത്രമായിട്ട് മാർക്ക് ചെയ്ത് വെക്കാം. മാർക്ക് ചെയ്ത് വെച്ചാൽ ആ സാധനം ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുകയാണെന്ന് വെച്ചാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. നമുക്ക് അതൊന്ന് എടുത്ത് വെക്കാം. ആ പുറത്ത് വെച്ച് നമ്മുടെ ഐറ്റം ഒരാളെ എടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് എങ്ങനെ അതിന്റെ നോട്ടിഫിക്കേഷൻ വേണ്ടോ, ആ ഫ്രണ്ട് അപ്പൊ തന്നെ നോട്ടിഫിക്കേഷൻ മൾട്ടിപ്പിൾ ഇവന്റ് ഡിറ്റക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ വന്നു. കാരണം ഇതിൽ ഒരുപാട് ഡിവൈസ് ഉണ്ടാവുന്ന മൾട്ടിപ്പിൾ ഡിറ്റക്ഷൻ കാണിച്ചു തന്നു. കണ്ടോ, അലാറം അടിക്കുന്നുണ്ട് ക്യാമറയിൽ. അത് ഞാൻ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഈ നോട്ടിഫിക്കേഷൻ നമ്മളിത് ഈ ആപ്ലിക്കേഷൻ ഓൺ അല്ലെങ്കിൽ പോലും ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നോട്ടിഫിക്കേഷൻ എടുത്തത് front door object abandoned removal detection. കണ്ടോ, ഒരാൾ റിമൂവൽ ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞാൽ ഡിറ്റക്ഷൻ വരും. അപ്പൊ നിങ്ങൾക്ക് ഇത് വീട്ടിലുള്ള ആളുകളൊക്കെ നമുക്ക് പ്രത്യേക ഒരു ഐറ്റത്തിനെ മാത്രം മാർക്ക് ചെയ്തുകൊണ്ട് ആ ഐറ്റം എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ ഡിറ്റക്ഷൻ ആയിട്ട് നമുക്ക് ഇതേക്കാം. മൾട്ടിപ്പിൾ ഇവന്റ് കാർ, വണ്ടി ഫ്രണ്ടിൽ പോകുമ്പോഴുള്ള സംഭവമാണ് കാണിക്കുന്നത്. ഇത് ഒബ്ജക്ട് അബൻഡന്റ് ഡിറ്റക്ഷൻ, അതൊന്ന് കാണാം നമുക്ക്. ഇതിൽ മെമ്മറി കാർഡ് ഇല്ല, ഇട്ടിട്ടില്ല, അതുകൊണ്ട് പ്ലേ ബാക്ക് കാണാത്തത്. ഇനി ഈ ക്യാമറ വേറെ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതും ഞാൻ പറഞ്ഞുതരാം. ഇനി എന്താ ഇതിന്റെ സലർ അടിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അടിക്കുന്നത് കണ്ടോളൂ. ഒരാൾ ഐറ്റം എടുത്തു, അയാൾ സാധനം എടുത്ത് ഉള്ളിൽ കയറി. ഇനി ക്യാമറയിൽ നമുക്ക് അലാറം അടിക്കും.
കണ്ടോ, ഇതുപോലെ അലാറം അടിച്ചുകൊണ്ടിരിക്കും. ഇതിന് ടൈം നമുക്ക് വെക്കാം. അലാറത്തിന്റെ സൗണ്ട് ഇത്ര സമയം വരെ അലാറം അടിക്കണം എന്ന രീതിയിൽ നമുക്ക് ആ ക്യാമറേനെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഈ ക്യാമറ ഇനി അതിന്റെ കോസ്റ്റിലേക്ക് വരാം. പല ആളുകളും വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ കോസ്റ്റ് പറയാത്തതെന്ന് വെച്ചാൽ ഇത് four thousand five hundred rupees വരെ ഈ ക്യാമറയ്ക്ക് കോസ്റ്റ് വരും. ഇത് ഇപ്പൊ ഇത്രയും ബഡ്ജറ്റിൽ ഒരു ക്യാമറ വെക്കാൻ ആ, കഴിയാത്തവർക്കൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ മെമ്മറി കാർഡ് ഇടാൻ പറ്റുന്ന ക്യാമറയാണ്. നിങ്ങളെ വീട്ടിൽ ഇന്റർനെറ്റ് ഉണ്ടോ? വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ ഇന്റർനെറ്റ് ഉണ്ടോ? ഇതിന്റെ ഡോം കിട്ടും, ബുള്ളറ്റ് കിട്ടും. ഇത്തരം ക്യാമറ എടുത്ത് ഡയറക്റ്റ് ഇന്റർനെറ്റിൽ കൊടുക്കുക. കൊടുത്തിൽ മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് കോൺഫിഗർ ചെയ്യണം. അത് ആ, അറിയുന്ന ടെക്നീഷ്യനെ വിളിച്ചിട്ട് കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഒറ്റ ക്യാമറയിൽ ഈ സൊല്യൂഷൻ ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് മെയിൻ ആയിട്ടുള്ള ഡിസ്പ്ലേയിൽ നിങ്ങൾക്കും കാണാനും പറ്റും, കമ്പ്യൂട്ടറിലും കാണാൻ പറ്റും ഈ ഓ- ഈ ക്യാമറേനെ. അതുപോലെ തന്നെ മൊബൈൽ ഫോണിലും കാണാം. ഡയറക്റ്റ് നമുക്ക് മോണിറ്ററോ ഡിസ്പ്ലേ വെച്ച് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൂ. കമ്പ്യൂട്ടർ, മോണിറ്റർ ഇത് ഇന്ന ആ, അതുപോലെ തന്നെ മൊബൈൽ ഫോണിൽ നിങ്ങൾ സിസ്റ്റത്തിൽ കാണാനും പറ്റും, മൊബൈൽ ഫോണിലും കാണാം. അപ്പോൾ ഒരു മെമ്മറി കാർഡ് വാങ്ങിയിട്ട് അപ്പോൾ പ്ലേ ബാക്ക് കിട്ടുകയും ചെയ്യും, ഇത്തരം ഡിറ്റക്ഷൻസ് എല്ലാം വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും സി സി ടി വി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ടെക്നീഷ്യന്മാർക്കോ ആർക്കായാലും എന്ത് തരം ടൈപ്പ് ഉണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ടെക്നിക്കൽ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതായിരിക്കും. പിന്നെ കേരളത്തിലുടനീളം ടെക്നീഷ്യന്മാർക്ക് ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് അത് നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ തന്നെ അത് അവർക്ക് പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കേരളത്തിൽ വരുന്ന വർക്കുകളെ മുഴുവൻ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.